Hello friends, എല്ലാവർക്കും Familystar പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് എനിക്ക് ഒരുപാടധികം സപ്പോർട്ട് ലഭിച്ചു. അപ്പോൾ ഞാൻ ഒരുപാട് നെഗറ്റീവ് പ്രതീക്ഷിച്ച് ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം അത് ഡിലീറ്റ് ചെയ്യേണ്ട അവസ്ഥ വരുമോ അല്ലെങ്കിൽ കമൻറ്റ് സെക്ഷൻ ഓഫ് ചെയ്യേണ്ട അവസ്ഥ വരുമോ എന്നൊക്കെ പ്രതീക്ഷിച്ച് കഴിഞ്ഞ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിലും അപ്പുറം എനിക്ക് വ്യൂസും ലഭിച്ചു, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടും ലഭിച്ചു. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ആദ്യം തന്നെ ഒരു കാര്യം പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ഇടാൻ മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് കമൻറ്റായിട്ടിടണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന മനുഷ്യരും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ കമൻറ്റ് ഇടണം എന്ന് പറഞ്ഞത്. ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം ഈയിടെ തന്നെ മരിച്ച ഒരു കുഞ്ഞ് ജീവനെക്കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. നിയ ഫൈസൽ എന്ന് പറയുന്ന ഒരു 7 വയസ്സുകാരി കൊല്ലത്ത് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആ ന്യൂസ് അറിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയാത്തവരായി ആരും കാണത്തില്ല. കാരണം ആ ഉമ്മിയുടെ കരച്ചിൽ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും നമുക്ക് മാഞ്ഞു പോകത്തില്ല. അതുപോലെയായിരുന്നു ആ അമ്മ. എന്തോരം വിഷമിച്ചാണ് ആ അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ പല ന്യൂസ് ചാനലിലൂടെ നമ്മൾ ആ ന്യൂസ് കണ്ടുകൊണ്ടിരുന്ന വ്യക്തികൾ കൂടിയാണ്. അപ്പോൾ എനിക്കതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനുള്ളത്. അതിനകത്ത് സംസ്ഥാനത്ത് ഏകദേശം ഇപ്പം മൂന്ന് മരണോളം പേവിഷബാധയേറ്റ് മരിച്ചിട്ടുണ്ട്. എന്നാ വ്യാധി വന്നോ അസുഖം വന്നോ ഒന്നുമല്ല കുഞ്ഞ് മരിച്ചത്, പേവിഷബാധയേറ്റാണ്. അതും പ്രതിരോധ വാക്സിൻ 3 തവണ എടുത്തിട്ടും ആ കുഞ്ഞിൻ്റെ ജീവൻ എടുത്തു. വെന്റിലേറ്ററിലായിരുന്നു അവസാന നിമിഷം. ഒരുപാട് വേദന എൻ്റെ കുഞ്ഞ് സഹിച്ചു എന്ന് പറഞ്ഞ ആ ഉമ്മി ഇട്ടേക്കുന്ന, ഉമ്മി വീഡിയോ ഇട്ടതല്ല, ന്യൂസ് ചാനലിൽ അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ ഉമ്മി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനിയും നിങ്ങൾ വേസ്റ്റ് ഇട്ട് കൂട്ട്, വേസ്റ്റ് ഇട്ടതിനെതിരെ കേസ് പഞ്ചായത്തിൽ പരാതി കൊടുത്തപ്പോൾ മെമ്പർ പറഞ്ഞു പട്ടിക്കെതിരെ കേസെടുക്കാൻ പറ്റില്ല, പട്ടിക്കെതിരെ ഒരു എന്താണ് കേസെടുക്കേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ആർക്കെതിരെ കേസെടുത്തിട്ടും കാര്യമില്ല. കാരണം പോകേണ്ട ജീവൻ അവരുടേതായിരുന്നു. ആ കുഞ്ഞു ജീവൻ അവർക്ക് നഷ്ടപ്പെട്ടു. ഇനി അവർ മരിക്കുന്ന കാലം വരെ ആ നോവ് മാറുമോ? ഇല്ല. ആ കുഞ്ഞ്, ആ ഉമ്മി പറഞ്ഞ് കരയുന്നുണ്ട് ഏറ്റവും അവസാന നിമിഷം എൻ്റെ കുഞ്ഞ് എന്നെ പോലും അടുപ്പിക്കാത്ത ഒരു സിറ്റുവേഷനിലായി എന്ന് പോലും പറഞ്ഞ് ആ ഉമ്മി കരയുന്നുണ്ട്. ആ വേദനകളൊക്കെ നമുക്കിനി മാറ്റി കൊടുക്കാൻ പറ്റുമില്ല. അപ്പം ഇതിന് എനിക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ളത് തെരുവ് നായ്ക്കളെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് ഈ വീഡിയോയ്ക്ക് വരുമായിരിക്കും. എൻ്റെ വീഡിയോസിന് ഒരുപാട് റീച്ച് കിട്ടുന്ന ചാനലല്ല എൻ്റെ, അതുകൊണ്ട് ഒരുപാട് ഞാൻ നെഗറ്റീവ് പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ പോലും നെഗറ്റീവ് കമൻറ്റ്സ് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. കാരണം ഈ പെറ്റ്സ് എന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാരെ വളർത്തുന്ന ആൾക്കാരുണ്ടല്ലോ, എനിക്ക് അവരോടാണ് പറയുന്നത്. ഇപ്പം വളർത്തു നായ്ക്കളിൽ നിന്നും വളർത്തു നായ്ക്കളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഇന്നലെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു ചെറുക്കനാണ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് അടുത്തുള്ള ഒരു ബന്ധുവീട്ടിൽ പോകുമ്പോൾ അവിടെ വളർത്തുന്ന പട്ടിയിൽ നിന്ന് പോറലേറ്റു എന്നാണ് പറയുന്നത്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്താണ് പറയേണ്ടത്, പനി വന്നു, പനി നിൽക്കാതെ വന്നു, ആശുപത്രിയിൽ അഡ്മിറ്റ് ആയതാണ് മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വളർത്തു നായ്ക്കളും സേഫാണെന്ന് ആരും വിചാരിക്കേണ്ട. വല്ലവരുടെയും വീട്ടിലൊക്കെ പോകുമ്പോൾ പട്ടികളെ കാണുമ്പോൾ കൊഞ്ചിക്കാനൊന്നും അടുത്ത് ഒരുപാട് പോകാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എനിക്കിപ്പോൾ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കഴിവതും എന്താണ് നമ്മൾ സൂക്ഷിക്കണം. കാരണം ഒന്നാമതേ വെക്കേഷൻ ടൈമാണ്. വെക്കേഷൻ ടൈമിൽ നമ്മുടെ കുട്ടികളെ നമ്മൾ തന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ അമ്മമാർ നോക്കുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. കാരണം വെക്കേഷൻ ടൈമാണ്. അത് പിള്ളേരെ പിടിച്ചുകൊണ്ടെന്ന് പോകുന്ന ആൾക്കാരാണെങ്കിലും അതുപോലെ തന്നെ ഈ തെരുവ് നായ്ക്കളുടെ ശല്യമാണെങ്കിലും അതിരൂക്ഷമായിരിക്കുകയാണ്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ തന്നെ കെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയല്ല പറയുന്നത്. അമ്മമാരുടെ കയ്യിൽ കുഞ്ഞുങ്ങൾ സേഫായിട്ടിരിക്കുന്ന പോലെ ആരുടെയും കയ്യിൽ സേഫായിരിക്കില്ല. എങ്കിലും ഞാനൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഈ തെരുവ് നായ്ക്കളുടെ ശല്യത്തെക്കുറിച്ച് പറയാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ നിങ്ങൾ ഈ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ വേസ്റ്റ് ഇടാതിരിക്കുക. ഓക്കെ, മെയിൻ സ്ഥലങ്ങളിലാണ് ആൾക്കാരുടെ ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ വരും. ഒന്നെങ്കിൽ വേസ്റ്റ് ഇടുകയാണെങ്കിൽ തന്നെ, എനിക്കിത് പറയണമെന്ന് തോന്നി അതുകൊണ്ടാണ് പറയുന്നത്, നെഗറ്റീവ് കമൻറ്റ്സ് വരുമായിരിക്കും, പ്രശ്നമില്ല, എങ്കിലും ഞാൻ പ്രതികരിക്കുകയാണ്. എന്നാ വേസ്റ്റ് ഇടുകയാണെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ വേസ്റ്റ് കത്തിച്ച് കളയാനുള്ള ഇത്ര ദിവസം കഴിയുമ്പോഴെങ്കിലും വേസ്റ്റ് കത്തിച്ച് കളയാനുള്ള ഒരു നടപടി എടുക്കണം. നടപടി അത് സ്വീകരിക്കുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ഇതുപോലുള്ള ഈ ആൾതാമസമുള്ള ഏരിയയിൽ ഇതുപോലെ വേസ്റ്റ് കൊണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വേസ്റ്റ് തിന്നാൻ ഉറപ്പായിട്ടും നായ്ക്കൾ വരും. എന്നാ നായ്ക്കൾ വരരുത്, വേസ്റ്റ് തിന്നരുതെന്ന് ബോർഡ് എഴുതി വെച്ചാൽ അത് വായിച്ചിട്ട് അവർ തിരിച്ചു പോകുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ നായ്ക്കൾ. അവർ ഉറപ്പായിട്ടും തെരുവുപട്ടികൾ വരിക തന്നെ ചെയ്യും. അത് മറ്റുള്ളവർക്ക് ഉപദ്രവമാവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ കഴിവതും കുഞ്ഞുങ്ങളെ അവർ നമ്മളും കളിച്ച് വളർന്നതല്ലേ എന്ന് വെച്ചാൽ അവരും പോയി കളിച്ച് വളരട്ടെ എന്ന് പറഞ്ഞ് ഒരുപാട് ദൂര സ്ഥലങ്ങളിലേക്കും വഴിയരികിലേക്കും ഒക്കെ കുഞ്ഞുങ്ങളെ വിടാതെ നമ്മൾ സേഫാണ്. കുഞ്ഞുങ്ങളെ നല്ല വലിയവർക്ക് പോലും ശല്യമാണ്. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നമ്മൾ ഒരുപാട് CCTV footage കാണുന്നുണ്ട്. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന പിള്ളേരെയാണ് തെരുവ് നായ്ക്കൾ കൂട്ടമായിട്ട് ആക്രമിക്കാൻ വരുന്നത്, ഒറ്റയ്ക്ക് ആക്രമിക്കാൻ വരുന്നതും എല്ലാം. ഞാൻ ആ വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളത് കാണണം. കാരണം ഇന്നലെയും ഇന്നലെയല്ല മിനിഞ്ഞാന്നൊരു സംഭവം ഉണ്ടായത് നിങ്ങൾ കണ്ടില്ല. ഒരു മെയിൻ ഒരു സിറ്റിക്ക് നടുവിൽ ഒരു ഡ്രൈവർ പുറത്തിറങ്ങിയ വഴിയിൽ പട്ടി ചാടി കയറി പിടിച്ചിട്ട് പട്ടി ജന്മം ചെയ്ത വിടത്തില്ല. എന്നിട്ട് പാൻറ്റൂരി കളഞ്ഞാണ് പുള്ളിക്കാരൻ രക്ഷപ്പെട്ടത്. എന്നിട്ട് അടുത്തുള്ള രണ്ട് പേര് വന്ന് കരുതലോടെ നടപടിയെടുത്ത പട്ടിനെ അടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇപ്പൊ എല്ലാ സാഹചര്യത്തിലും ഓടി വരാൻ ആരില്ല. ഇപ്പൊ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുഞ്ഞു പിള്ളേരുടെ കാര്യം ആലോചിച്ച് അവർ സ്കൂൾ വിട്ട് വരുന്ന സമയമാണെങ്കിലും അടുത്ത് അവർ കളിക്കുന്ന സമയമാണെങ്കിൽ അവരെയൊക്കെ ഓടിച്ചിട്ടാണ് ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. തെരുവ് നായ്ക്കളെ എവിടെയെങ്കിലും കൊണ്ടുപോയി വളർത്താനുള്ള ഒരു സജ്ജീകരണം സർക്കാർ ഉണ്ടാക്കുക. എനിക്കതാണ് പറയാനുള്ളത്. എവിടെയെങ്കിലും കൊണ്ടുപോയി വളർത്താനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാക്കുക. ഒരു ചുറ്റുമതിലും കാര്യങ്ങളും ഒക്കെ കെട്ടി അടച്ചുറപ്പോടുകൂടി വളർത്താനുള്ളൊരു സൗകര്യം, പുറത്തേക്ക് ഇറങ്ങാത്ത രീതിയിൽ വളർത്താനുള്ളൊരു സൗകര്യം ഉണ്ടാക്കുക. അല്ലെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങളൊരു തീരുമാനം എടുക്കുക, ഈ തെരുവ് പട്ടികളുടെ ഉപദ്രവം കൂടുതലാകുമ്പോൾ നാട്ടുകാർ തന്നെ അതിനെ തല്ലിക്കൊല്ലാനുള്ള ഒരു വഴി, അല്ലെങ്കിൽ എല്ലാത്തിനും വിഷം വെച്ച് കൊല്ലാനുള്ളൊരു വഴി ഉണ്ടാക്കുക. എനിക്കിതൊക്കെയാണ് തോന്നാറുള്ളത്. നിങ്ങളുടെ അഭിപ്രായം ഇതാണെന്നാണ് എനിക്കറിയുന്നത്. ഒന്നെങ്കിൽ നാട്ടുകാർ തല്ലിക്കൊല്ലാനുള്ള വഴി, അതും ജീവനല്ലേ എന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാർ വരുമായിരിക്കും. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ആ കുഞ്ഞു ജീവനെക്കാട്ടി അല്ലെ ബാക്കിയുള്ള മനുഷ്യ ജീവനെക്കാട്ടി വലുതായിട്ടൊന്നും എനിക്ക് ഈ പട്ടിയുടെ ജീവനായിട്ട് തോന്നില്ല. ഒന്നാമത് എനിക്ക് ഈ പട്ടി, ആന ഈ രണ്ട് ജന്തുക്കളെ എനിക്ക് കണ്ണെടുത്താൽ കാണരുത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് രണ്ടും സ്നേഹമില്ലാത്ത ആൾക്കാരാണ്. നമ്മൾ എത്രയൊക്കെ താലോലിച്ച് അതിനെ വളർത്തിയാലും വളർത്തുന്നവരെ തന്നെ കടിക്കുന്നൊരു ടൈപ്പാണ്, അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നത്. നമ്മൾ എത്ര വളർത്തുനായ്ക്കളുണ്ടെന്ന് പറഞ്ഞാലും കാര്യമില്ല, വളർത്തുനായ്ക്കൾ നമ്മളെ ഉപദ്രവിച്ചില്ലെങ്കിലും മറ്റുള്ളവരെ കടിക്കുക തന്നെ ചെയ്യും, കടിക്കാതിരിക്കത്തൊന്നുമില്ല. അതിലാർക്കും ഉറപ്പ് പറയാൻ പറ്റത്തില്ല, എല്ലാവരും ഒരേപോലെ അല്ല പട്ടികൾ. അതുപോലെ തന്നെയാണ് ആനകളുടെ കാര്യങ്ങളും പറഞ്ഞല്ലോ. അവർ അത്രയും ലാളിച്ച് വളർത്തുന്ന പാപ്പാനെ തന്നെയല്ലേ മതവളകുമ്പോൾ ചവിട്ടിക്കൊല്ലുന്നത്. ഈ രണ്ടെണ്ണത്തിനെ വിശ്വസിക്കാൻ പറ്റാത്തതാണ് എൻ്റെ അഭിപ്രായമാണ്. ആരും ഇനി എൻ്റെ നേരെ ആക്രമണമായിട്ട് വരരുത് കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെ മറ്റുള്ളവർ വളർത്തരുത് അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കതിനോട് താല്പര്യമില്ല. ഒന്നാമത്തെ കാര്യം ഈ CCTV ഫുട്ടേജും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ പട്ടികളോടൊരു ഭയമാണ് കേട്ടോ. അത് വേറെ കാര്യം പറയാം. അതുപോലെ തന്നെ നിങ്ങൾ വേസ്റ്റ് ഇടാതിരിക്കുക. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന നേരത്തെ ഇങ്ങനെ വഴിയിൽ കൊണ്ടുപോയി ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ വേസ്റ്റ് ഇടുമായിരുന്നു. എന്നിട്ട് കോഴി വേസ്റ്റൊക്കെയാണ്. എന്നിട്ട് അത് ആ പട്ടികൾ എന്ത് ചെയ്യും, അത് കടിച്ച് വലിച്ച് റോഡിൻ്റെ നടുക്കൊക്കെ കൊണ്ടിട്ടിട്ട് നമുക്ക് മണം കൊണ്ട് അതിലം വഴി നടന്ന് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിലുപരി വരുന്ന മെയിൻ പ്രശ്നം എന്താണെന്നറിയാം, അതിലം വഴി ബൈക്ക് യാത്ര പോകുന്ന ആൾക്കാരുടെ പുറകെ എല്ലാം പട്ടി കുരച്ചുകൊണ്ട് എന്നാ പാൻറ്റെ കടിക്കുക, ഷർട്ടെ ചാടി കടിക്കുക, എന്നിട്ട് എവിടെ വരെ പോകുന്നു അവിടെ വരെ കുരച്ചുകൊണ്ട് ശല്യമായിട്ട് പോകുന്ന അവർ പേടിച്ച് വിറച്ച് വണ്ടിയിൽ നിന്ന് താഴെ വീണ സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ. അപ്പം എനിക്ക് പറയാനുള്ളത് ഈ പട്ടികളെ കൊണ്ട് ഭയങ്കര ശല്യമാണ് ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. ഒന്നെങ്കിൽ ഇങ്ങനൊരു തീരുമാനമെടുക്കുക, അല്ലെ നാട്ടുകാർക്ക് തല്ലിക്കൊല്ലാനുള്ള അവസരം കൊടുക്കുക, അതാണ് പറയുന്നത്. പിന്നെ മെയിനായിട്ട് ഞാൻ പറയാൻ പറ്റുന്ന രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിനെതിരെ എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരുമായിരിക്കും കേട്ടോ. കുറേ നന്മ മരങ്ങളുണ്ട് നമ്മുടെ പൊതുസമൂഹത്തിൽ. ഈ തെരുവിൽ കിടക്കുന്ന തെരുവ് പട്ടികൾക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പ്ലേറ്റൊക്കെ കൊണ്ടുവന്ന് വിളമ്പി അതിനെ ഊട്ടുന്ന കുറേ ആൾക്കാരുണ്ട്. എനിക്ക് അവരോടാണ് പറയാനുള്ളത്, എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്? തീറ്റി കൊടുത്ത് അതിനെയൊക്കെ വളർത്തുവാണോ മറ്റുള്ളവരെ കടിച്ചു കയറാൻ വേണ്ടി? അതെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കിടക്കട്ടെ. അല്ലെങ്കിൽ അത്രയ്ക്ക് നിങ്ങൾക്ക് തീറ്റി കൊടുക്കണമെന്നൊക്കെ അത്യാവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകുക. ചുറ്റുമതിലില്ലാത്തവരാണെങ്കിൽ ചുറ്റുമതിലൊക്കെ കെട്ടി ആവശ്യത്തിലധികം തീറ്റ കൊടുത്ത് ഇതിനെയൊക്കെ വളർത്തുക. തെരുവിലിട്ട് വളർത്തി ബാക്കിയുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കരുത്. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് നല്ല കമൻസാണ്, എന്തൊരു മനസ്സാണ് നിങ്ങളുടെ, അതൊക്കെ ശരിയായിരിക്കാം. ഞാൻ ഈ രണ്ടാമത്തെ ഈ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റുമായിട്ട് വരും കേട്ടോ. അവർക്കും ജീവിക്കണ്ടേ, അവർക്കും വിശപ്പുള്ളതല്ലേ, ആഹാരം കൊടുക്കണ്ടേ, അങ്ങനെയൊക്കെ കുറേ കമൻസ് ഉണ്ടായിരിക്കും. മനുഷ്യജീവിയല്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇവർ ഈ കടിച്ചു പറിക്കുന്ന ആൾക്കാരും മനുഷ്യജീവികൾ തന്നെയല്ലേ? മനുഷ്യരെക്കാട്ടി വേറൊരു ജീവനെ മുഖ്യം കൊടുക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും ഇവരെ കൊണ്ട് പൊറുതി മുട്ടുന്ന ഈ സംഭവത്തിൽ, അല്ല നേരത്തെ സമയത്താണ് പോട്ടെന്ന് വെക്കുക, ഇപ്പം ഇത്രയും കൊച്ചു എന്തോരം CCTV ഫുട്ടേജാണ് നമ്മൾ കൊച്ചു കുട്ടികളെ, സ്കൂൾ വിട്ട് വരുന്നവരെ, മുതിർന്നവരെ എല്ലാം ഓടിച്ചിട്ട് ഉപദ്രവിക്കുകയാണ് ഈ തെരുവ് പട്ടികൾ. അതും പ്രായം ചെന്നവരെ, അതുപോലെ തന്നെ കൊച്ചു കുട്ടികളുമായിട്ട് പോകുന്ന അമ്മമാരെയൊക്കെ അവരെന്ത് പാട് കഴിച്ചാണ് ആ കുഞ്ഞിനെ രക്ഷിക്കുന്നത് നിങ്ങൾ ചിന്തിക്കുക. ഒരുപാട് CCTV footage, അല്ലാതെ ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല. നിങ്ങൾ തന്നെ ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയ ഏത് പ്ലാറ്റ്ഫോമിലാണ് നിങ്ങൾ തന്നെ CCTV ഫുട്ടേജും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പ്രതികരിച്ചത്. എനിക്ക് അങ്ങനെ ഭക്ഷണം കൊടുക്കാൻ നിർബന്ധമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ആ പട്ടികളോട് അത്ര അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ കാണും, പെറ്റ്സിനെ വളർത്തണമെന്നൊക്കെ ഉള്ളവർ. അവരെന്ത് ചെയ്യണമെന്നറിയാം, വീട്ടിൽ കൊണ്ടുപോയി ചുറ്റുമതിലില്ലാത്തതാണ് ചുറ്റുമതിലൊക്കെ കെട്ടി ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ അവർക്ക് ആഹാരം കൊടുത്ത് വളർത്തിക്കോട്ടെ. അതിലെനിക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. എനിക്കെന്നല്ല മറ്റുള്ളവർക്കും ഒരു പ്രശ്നവും കാണത്തില്ല. കാരണം എൻ്റെ ഈ അഭിപ്രായമുള്ളവരും ഈ സമൂഹത്തിൽ ഉണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, നിങ്ങൾ കമൻ്റ് ഇടാൻ മറന്നു പോയിരുന്നു. എനിക്കെന്തോ ഈ കാര്യത്തെക്കുറിച്ച് ഇത്രയും എങ്കിലും സംസാരിക്കണമെന്ന് വിചാരിച്ചു. ആ കുഞ്ഞു ജീവനെക്കുറിച്ച്, ആ കുഞ്ഞുമ്മയുടെ കരച്ചിൽ കേട്ടോ. ഉമ്മയെ തിരിച്ചു പോകുമ്പോൾ നമുക്ക് പുസ്തകം വാങ്ങിച്ചുകൊണ്ട് പോകണം എന്ന് പറഞ്ഞാണ് എൻ്റെ കുഞ്ഞിരുന്നതെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ ആ കുഞ്ഞു ജീവൻ ഇനി ഉണ്ടോ? ഇല്ല. അതുപോലെ തന്നെ ആ പട്ടി കടിച്ച് പറിച്ച് വേസ്റ്റ് ഇടരുതെന്ന് എത്ര തവണ പറഞ്ഞതാ. അതുപോലെ തന്നെ നിങ്ങൾ തെരുവ് നായ്ക്കളെ തീറ്റ കൊടുത്ത് വളർത്തുന്നുണ്ടല്ലോ, ഇനിയും നിങ്ങൾ വളർത്ത് എല്ലാവരും കടിച്ചു പറിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ആ ഉമ്മി കരയുന്നു. നിങ്ങൾ ആ സാഹചര്യം മനസ്സിലാക്കുക. ഞാൻ ഈ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയെങ്കിലും തെരുവ് പട്ടികളെ സപ്പോർട്ട് ചെയ്ത് മനുഷ്യ ജീവനേക്കാട്ടിൽ അവരും ഒരു ജീവനാന്ന് പറഞ്ഞ് ദൈവത്തെ ഓർത്ത് കുറേ ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്ത് നടക്കാതിരിക്കുക. മെയിൻ കാര്യം ഞാൻ പറഞ്ഞതിൻ്റെ ഈ തീറ്റ കൊടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ഒരു പെൺകുട്ടി സ്കൂട്ടിയിൽ വരുമ്പോൾ ഒരു പെൺകുട്ടിയെ കടിക്കാൻ ഒരുപാട് നായ്ക്കൾ ചുറ്റും കൂടി നിൽക്കുന്നു. അവിടെ ഒരാൾ നിന്ന് ഓടിച്ചിട്ടൊന്നും ഓടുന്നില്ല. അപ്പോൾ ഒരമ്മ വന്ന് ഓടിച്ചു, ആ പട്ടികളെല്ലാം ഓടിപ്പോയി. അപ്പൊ അതിൻ്റെ അകത്ത് കുറേ, എന്നിട്ട് ആ അമ്മേനെ തന്നെ ഈ പെൺകുട്ടി അടിക്കാനും ചെല്ലുന്നുണ്ട്, തെറി വിളിച്ചോണ്ടോ സംതിങ് അടിക്കാനും ചെല്ലുന്നുണ്ട്. അപ്പൊ ആ കുറേ ആൾക്കാർ കമന്റ് ഇടും, രക്ഷിച്ച ആളെ തന്നെ അടിക്കാൻ ചെല്ലുന്ന എന്തിനാന്ന് ചോദിച്ചുകൊണ്ട് കുറേ ആൾക്കാർ കമന്റ് ഇടുമ്പോഴാണ് അതിന്റെ സത്യാവസ്ഥ അറിയാൻ സാധിച്ചത്. കാരണം ഈ പട്ടികൾക്കെല്ലാം തീറ്റ കൊടുത്ത് വളർത്തുന്നത് ഇവരാണ്. ഈ അമ്മയായതുകൊണ്ടാണ് ഈ അമ്മ ഓടിച്ചപ്പോൾ പോയത്. അതുകൊണ്ട് അവരെ കടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാതിരിക്കുന്നോ? ആഹാരം കൊടുക്കുന്നവരെ കടിക്കുന്നില്ലായിരിക്കും, പക്ഷെ മറ്റുള്ളവർക്ക് അത് ഉപദ്രവം തന്നെയാണ്. ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള തെരുവ് പട്ടികൾക്കെതിരെ സപ്പോർട്ടുമായിട്ട് കുറെ ആൾക്കാർ ഇറങ്ങാതിരിക്കാൻ കർശനമായിട്ട് നിങ്ങൾ നടപടി എടുക്കുക എന്ന് പറഞ്ഞ് പ്രതികരിക്കാൻ നിങ്ങൾ ഒരുങ്ങുക. കാരണം ഇന്നൊരു കുഞ്ഞു ജീവനാ പോയെന്ന് വെച്ചു, അതുപോലെ ഒരുപാട് ജീവനുകളുണ്ട്. അത് ഓർത്താൽ നിങ്ങൾക്ക് നല്ലത്. അതെനിക്കെന്തോ ഇത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ അകത്ത് നെഗറ്റീവ് കമന്റ്സ് കാണും. കാരണം തെരുവ് നായ്ക്കളെ വളർത്തുന്നവരെല്ലാം ഇതിനെതിരെ കമന്റ്സ് ഇടുമായിരിക്കും. വളർത്തു നായ്ക്കളെ സൂക്ഷിക്കേണ്ട സമയം തന്നെയാണ്. അവരെ എത്ര ഇഞ്ചക്ഷൻ എടുത്തെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുപോലെ തന്നെ ഡോക്ടർമാർ പ്രത്യേകം പറയുന്നുണ്ട്, എന്നാ നമ്മുടെ ഞരമ്പുകളിലുള്ള ആഴത്തിലുള്ള മുറിവ്, അതുപോലെ തന്നെ ഫേസിലാണെങ്കിലും ഹെഡിലാണെങ്കിലും ഒക്കെ ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രതിരോധ വാക്സിൻ എടുത്താലും പേവിഷബാധ ഏൽക്കാതിരിക്കത്തില്ല. അപ്പൊ നമ്മുടെ മരണസാധ്യത കൂടുതൽ തന്നെയാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ കുഞ്ഞുങ്ങളെയാണെങ്കിൽ പോലും അമ്മമാർ അത്രയും അധികം കെയർ ചെയ്യണം. വെക്കേഷൻ ടൈം കൂടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ പൊതുസ്ഥലങ്ങളിലും അതുപോലെ തന്നെ ആൾക്കാരുള്ള സ്ഥലങ്ങളിലും ആ അമ്മ പറഞ്ഞ് കരഞ്ഞതുപോലെ നിങ്ങൾ വേസ്റ്റ് ഇടാതിരിക്കുക. ആ അമ്മ പറഞ്ഞ് കരഞ്ഞതുപോലെ തന്നെ നിങ്ങൾ തെരുവ് നായ്ക്കളെ തീറ്റ കൊടുത്ത് വളർത്താതിരിക്കുക. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിച്ചത്. ഓക്കെ.
ഇവിടെ തന്നെ പട്ടികൾ വളർന്നു കയറി പോന്ന കണ്ടില്ലേ, കുഞ്ഞുങ്ങളെ ചികിത്സിക്കുന്ന ആശുപത്രി എല്ലാ സഹായവും ചെയ്തു. എങ്കിൽ തന്നെ അവിടെ വേസ്റ്റ് കൊണ്ടിടരുത്, ഇടുന്ന ഇടുന്ന എല്ലാരോടും പറഞ്ഞു. ഒരു മനുഷ്യനും കേട്ടില്ല. അത് തിന്നാൻ വന്ന പട്ടികളാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്. ഞാൻ പുറത്ത് ഓട്ടിച്ചു വിട്ട പട്ടിയാ എന്റെ കുഞ്ഞിനെ കടിച്ചു കീറിയത്.
എനിക്കിപ്പോ ഞാനോട്.